ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ Contestants വീട്ടുകാർ വീട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. അതെ, അവരെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് കയറാൻ പോകുന്നത്. ഇത്രയും പേരുടെ ഒരുമിച്ചല്ല കയറുന്നത്. പിന്നെ എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടാവാം അതിനെക്കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടാ. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ജാസ്മിൻ കിടന്ന് കരയുന്നൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ടാസ്ക് ഭയങ്കര, കഴിഞ്ഞ പ്രാവശ്യം പോരാട്ടമായിരുന്നു, ഇപ്രാവശ്യം പോരാട്ടമൊക്കെ ആയിരുന്നു. എന്നാലും വ്യത്യാസമുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി അല്ലേ? അതിനെക്കുറിച്ച് പറയണേ. ഞാൻ ഈ ഫാമിലി റൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഫാമിലി റൗണ്ട് ആണ്, ഫാമിലി വീക്കാണ് ഈ ആഴ്ച. അപ്പോൾ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്രയും നേരത്തെയുള്ള ഫാമിലി വീക്ക് അല്ലേ? ഇത്രയും നേരത്തെ എങ്ങനെ ഫാമിലി വീക്ക് ഉണ്ടാവും? പതിമൂന്ന് പേരുണ്ട് ആ വീട്ടിൽ, പതിമൂന്ന് പേരുടെ പാരൻസും വരും. അതെ എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ രണ്ട് രണ്ട് പാരൻസ് വെച്ച് കയറുന്നതാണ്. ഇപ്പം ഓൾറെഡി എനിക്കൊന്ന് ഋഷിയുടെയും, ഞാൻ അറിഞ്ഞത് ഋഷി, അൻസിബയുടെ, അർജുൻ്റെ ഒക്കെയാണ് ഈ ഫസ്റ്റ് വൺ, ആദ്യത്തെ രണ്ട് ദിവസം കയറാൻ ചാൻസ്. കയറി ഓൾറെഡി ഇന്ന് കയറി കഴിഞ്ഞു. ഇന്ന് കയറിയതാണല്ലോ നാളെ കാണിക്കുക. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായത്, അത് അറിയത്തില്ല, ഇവരൊരു ദിവസം സ്റ്റേയും കൂടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. പാരൻസ് അവർ പോകുന്നില്ല, അവരവിടെ താമസിക്കും എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അതറിയത്തില്ല. എന്തായാലും വലിയൊരു ഒരു പ്രത്യേക സംഭവമാണ്. ആദ്യമായിട്ടാണ് മലയാളം ബിഗ് ബോസിലും ഹിന്ദി ബിഗ് ബോസിലും സ്റ്റേ വരുന്നത്, താമസിക്കുന്നത്. പാരൻസ് അവരുടെ കൂടെ താമസിക്കുമെന്നുള്ള ഒരു സംഭവം വരാൻ ചാൻസുകളുണ്ട്. അതായത് വീട്ടുകാർ ഒരു ദിവസം ഇവരുടെ കൂടെ താമസിച്ചിട്ട് അടുത്ത ദിവസം പോവും. എല്ലാവരും കൂടിയല്ല, ആദ്യം രണ്ടുപേര് വരും, അവർ പോവും, നിൽക്കും, പോവും. അത് കഴിഞ്ഞ് അടുത്ത ആളുടെ പാരൻസ് വരും, നിൽക്കും, പോവും. അത് കഴിഞ്ഞ് അടുത്ത ആളുടെ പാരൻസ് രണ്ടുപേരുടെ വരും, നിൽക്കും, പോവും. അങ്ങനെ ഫ്രൈഡേ വരെ അങ്ങനെ ആവാനാണ് ചാൻസ്. ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. ആ ഫാമിലി റൗണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടി ആർ പി കിട്ടുന്ന റൗണ്ടാണ്. ആൾക്കാരിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പം കുറേ കമന്റ്സ് കണ്ടിട്ടുണ്ട്, എന്തോന്ന് ഇപ്പോഴേ ഫാമിലി വീക്ക്, കാര്യം ആരുമായിട്ട് കണക്ട് ആവുന്നില്ല, പതിമൂന്ന് പേരുണ്ട്, മത്സരം ഇൻഡിവിജ്വൽ തുടങ്ങുന്നതേ ഉള്ളൂ, ഇപ്പോഴേ ഫാമിലി വീക്ക്. അതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല. എന്തായിരുന്നാലും ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രത്യേകതകൾ ഉണ്ടാവാൻ ചാൻസുകളുണ്ട്. ഫാമിലി അവിടെ നിൽക്കും, അവരുടെ കൂടെ നിൽക്കും, പോവും. അവിടെ അങ്ങനെ ഒരാഴ്ച നിൽക്കുന്നല്ല, ഒരു ദിവസം നിൽക്കും, പോവും. അങ്ങനെ ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ഈ ആഴ്ചത്തെ ഈ സീസണിന്റെ പ്രത്യേകത. അപ്പോൾ ഒരു ഫാമിലി വീക്ക് അല്ലെങ്കിൽ ഫാമിലി ഭയങ്കര ഒരു ചേഞ്ച് വരുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം അന്തരീക്ഷത്തിന്. ആ അന്തരീക്ഷം റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടാവും, അവർക്ക് പറയാനൊന്നും പാടില്ല, അതൊന്നും അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു ചേഞ്ച് നാളെ തൊട്ട് കാണാം കാണാൻ പറ്റും നമുക്ക് ബിഗ് ബോസ് ഗെയിമിനകത്ത്. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെ പാരൻസ് ഇന്നലെ ഇന്ന് കയറി, അതായിരിക്കും നാളെ കാണിക്കുന്നത്. എനിക്കൊന്ന് ഋഷിയുടെയോ അൻസിബയുടെയോ അർജുൻ്റെയോ ആണ് കേട്ടോ. ഇത് മൂന്ന് പേരുടെ രണ്ട് ഏതെങ്കിലും രണ്ടുപേരുടെ കയറിയിട്ടുണ്ട്.
ഇന്ന് കയറി നാളെ അവര് നാളെ നമുക്ക് നാളെ ഇന്നത്തെ പ്രൊമോയിൽ കാണും. അപ്പൊ അതിന്റെ കൂടെ അവർ സ്റ്റേയും ഉണ്ടെന്നാണ് അറിഞ്ഞത്. അത് കൺഫേംഡ് അല്ല, എന്തായാലും സ്റ്റേ ഉണ്ടെന്നാണ് അറിഞ്ഞത്, അറിയത്തില്ല. ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും, ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും നമ്മുടെ ഓഡിയൻസിന്റെ. അപ്പൊ എന്തായാലും കാണാം, കാത്തിരിക്കാം എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കുന്നുള്ളത്. പിന്നെ ഭയങ്കരമായിട്ട് കാത്തിരിക്കാൻ പറ്റുന്നത് ചില Contestants മാത്രമേ ഉള്ളൂ. കാരണം എന്ത് നടക്കും ഇവിടെ പുറത്ത്, ഇവിടെ നടന്ന കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ റെസ്പോൺസ്, അത് മിക്കവാറും ജാസ്മിൻ്റെ ഒക്കെ ആയിരിക്കും നമ്മൾ കാത്തിരിക്കുന്നു, എൻ്റെ അമ്മേ എന്തായിരിക്കും എന്നൊക്കെയുള്ള. പിന്നെ അങ്ങനെ നമ്മൾ അൻസിബയുടേത് കാര്യം, നോറയുടെ, നമുക്കിവിടെ പിന്നെ സായിയുടെ സായിയുടെ ഒക്കെ ആണെങ്കിൽ സ്നേഹ വരുമ്പോൾ എങ്ങനെയായിരിക്കും റിയാക്ഷൻ അതൊക്കെ കുറെ നമ്മളിങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ നമ്മളിങ്ങനെ നോക്കി വെച്ചതായിരിക്കും. ഇവർ നോക്കിക്കോ, വീട്ടുകാർ വരുമ്പോഴത്തേക്ക് നോക്കിക്കോ എങ്ങനെയായിരിക്കും വീട്ടുകാരുടെ ഫസ്റ്റ് റെസ്പോൺസ് ഇവരെ കാണുമ്പോൾ, അതൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും കുറെ പ്രേക്ഷകർ. സോ അതൊക്കെ നമുക്ക് കാണാം. ഈവൻ സിജോ, സിജോയുടെ അമ്മ വയ്യാണ്ടിരി, ജിൻഡോ, ജിൻഡോയുടേത്, ഇപ്പൊ റസ്മിൻ, ഒരുപാട് പേര് അല്ലേ, ഒരുപാട് പേർക്ക് ഇൻസിഡൻസ് ഒക്കെ ഉണ്ട് കേട്ടാ. ആ നമ്മളിപ്പോ ഓർത്തെടുക്കുമ്പോൾ ഒരുപാട് പേരുണ്ട്. അവർ കാണുമ്പോൾ എങ്ങനെയായിരിക്കും പാരന്റ്സ് നിൽക്കുന്നത്, അവരെല്ലാവരും കൂടെ സംസാരിക്കുന്നത്. സത്യമായിട്ടും കേട്ടോ ഒരുപാട് പേര് ഔട്ടായി പോയവരെ ഞാൻ മിസ് ചെയ്യുന്നു. ഭയങ്കര ഒരു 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 സംഭവമായിരിക്കും ഈ ഒരു സീസണിലെ ഈ ഫാമിലി റൗണ്ട്. അവർ നിൽക്കുകയും കൂടിയാണെങ്കിൽ, അവർ വീട്ടിൽ നിൽക്കുന്നതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ അവിടെ ജാസ്മിൻ്റെ കരച്ചിലാണ് നടക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പറയാം, വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇത് ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.